ദൈവസ്നേഹം നമ്മളിൽ നിറയുമ്പോൾ നമ്മുടെ ആന്തരിക മുറിവുകൾ സൗഖ്യം പ്രാപിക്കും. ഓരോ പ്രഭാതത്തിലും ദൈവത്തിന്റെ സ്നേഹം പുതിയതാണ്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 23-ാം തിരുവചനം. പുതിയ സ്നേഹം ഓരോ പ്രഭാതത്തിലും കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. അവിടുത്തെ ആത്മാവിലൂടെ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. റോമ 5:5. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം ചൊരിയുന്നുണ്ട്. ഗലാത്യ 5:22. ആത്മാവിന്റെ ഫലമാണ് സ്നേഹം. ദൈവസ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം ജ്വലിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും പരിഗണിക്കുവാനും ഉള്ള ഒരു കൃപ നമുക്ക് കിട്ടുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നൽകുന്ന ദൈവീയ സ്നേഹം കൊണ്ട് കൂടുതൽ കൂടുതൽ ഫലമുള്ളവരായിട്ട് മാറാം. കുടുംബത്തിലെ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും വഴക്കുകളെല്ലാം ദൈവസ്നേഹത്തിന്റെ അപാകതയാണ്. നിരന്തരം പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ നിറയണമേ, ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതായിട്ട് നമുക്ക് അനുഭവിക്കാം.